മാനേജർ അജ്മൽ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്ന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, എല്ലാവരും ഇരുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്കിന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ ഇവിടെ എഴുതി വെച്ചേക്കുന്ന പോലെ ലോക മുങ്ങി മരണ ദിനാചരണ ദിനമാണ്. നമുക്ക് പലർക്കും മുങ്ങി മരണം എന്നുള്ളത് റോഡ് ആക്സിഡന്റ് പോലെ വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. പലർക്കും നീന്തൽ അറിയാവുന്നവരുമാണ് ഈ മരണത്തിൽ പെട്ടുപോകുന്നത്. അത് നമുക്ക് എങ്ങനെ തടയാം? എന്തുകൊണ്ടാണ് നിങ്ങളെ നമ്മൾ ഇതിലേക്ക് ക്ഷണിച്ചത്? കാരണം നിങ്ങളെല്ലാം നിങ്ങളുടെ സ്കൂളുകളിലെ പ്രധാനമായിട്ടുള്ള ഓരോ കർത്തവ്യം വഹിക്കുന്ന ഗ്രൂപ്പുകളാണ്. അതായത് പ്രധാനമായിട്ട് നെഹ്റു യുവകേന്ദ്ര സംഘടൻ, അതുപോലെ Students Police Cadet, National Cadet Corps, National Service Scheme, അതുപോലെ തന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾക്ക് ഇവിടെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇത് സംബന്ധിച്ച് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. അപ്പം നമ്മൾ ഈ മുങ്ങിമരണ നിവാരണ ദിനാഘോഷങ്ങൾ കുറച്ച് വർഷങ്ങളായി നടത്തുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യണം എന്നുള്ളൊരു കത്ത് ഇപ്പോൾ അവിടുന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുമുണ്ട്. പക്ഷേ ആ യോഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്, രാജസ്ഥാൻ, നമ്മളെല്ലാം മരുഭൂമിയുടെ നാടായിട്ടറിയുന്ന രാജസ്ഥാനിൽ ഏതാണ്ട് 3000 പേർ മുങ്ങി മരിക്കുന്നു എന്നാണ്.
Can you remove that one for
Say, you're okay, just breathe. Call for emergency. And at the same time, I'm just checking the carotid pulse. Maybe after coming out, I will lose his pulse or I will lose his breathing. So I keep checking on him, right? Till the emergency comes. In case. In case. Now I bring him out. The breathing is gone. But I check the pulse, and still it has a pulse. What am I going to do? I will turn him. I will open his breathing airway. First of all, again another code. We have a code of DR, or we call it doctor, A, B, C, D. D for danger. So I took him out. I have to make sure that everything is safe for me and for him. If it is not safe, I have to pull him more aside. Then it responds. Sir, can you hear me? Hold my hand. Open your eyes. Sir, it's not responding. So I go for